ബി ജെ പിയിൽ നിന്ന് യോഗി ആദിത്യനാഥ് പുറത്താകുമോ? ഇപ്പോൾ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ പൊട്ടിത്തെറി രൂക്ഷമാകുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിശദീകരിക്കുന്ന റിപ്പോർട്ടിൽ യോഗി സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ യോഗിയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന റിപ്പോർട്ട് പാർട്ടി അധ്യക്ഷൻ നാൽപ്പതിനായിരം പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ report U P B J P അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയാണ് കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, അതും ഒന്നും രണ്ടും പേരല്ല, നാൽപ്പതിനായിരം പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ. ഇതിൽ നിന്ന് മനസ്സിലാക്കാം യോഗി ആദിത്യനാഥിന്റെ എന്തൊക്കെയാണ് അവിടുത്തെ വിജയപരാജയങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഭരണം എന്നുള്ളത്. നേരത്തെ തന്നെ ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ സംസ്ഥാന ബി ജെ പി നേതൃത്വങ്ങൾ വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല ചില വാർത്തകൾ വന്നിരുന്നു അമിത്ഷായുമായിട്ടുള്ള അസ്വാരസ്യങ്ങളെയൊക്കെ കുറിച്ച്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു വിജയപരാജയത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കിടയിൽ മന്ത്രിസഭയിൽ പുനഃസംഘടന വേണമെന്ന ആവശ്യവുമായിട്ട് നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി മുതിർന്ന നേതാക്കളുടെ പരസ്യ പ്രതികരണവുമാണ് യോഗി സർക്കാരിനെ പ്രതിരോധത്തിൽ ആക്കുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വീഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ യോഗിക്ക് ഉത്തർപ്രദേശിൽ വലിയ വില ബി ജെ പി ഇനി കൊടുക്കില്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തെ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ അധ്യക്ഷനുമായ ജെ പി നഡ്ഡയുമായി മൗര്യ ന്യൂഡൽഹിയിൽ ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ Nadda U P B J P അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. ഉത്തർപ്രദേശ് ബി ജെ പിയിൽ ഭിന്നത രൂക്ഷമാണെന്ന റിപ്പോർട്ടിനിടെ ഉപമുഖ്യമന്ത്രി കേശവ് മൗര്യയുടെ പോസ്റ്റും ചർച്ചയായിരുന്നു. സർക്കാരിനേക്കാൾ വലുതാണ് സംഘടന, എന്നാൽ എന്റെ വേദനയാണ് സംഘടനയേക്കാൾ വലുതല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തകരാണ് അഭിമാനമെന്നായിരുന്നു മൗര്യ എക്സിൽ കുറിച്ചിരുന്നത്. ഈ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മൗര്യയും തമ്മിൽ ഭിന്നത രൂക്ഷമാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പുതിയ പോസ്റ്റൊക്കെ വന്നത് ബി ജെ പിയെ വെട്ടിലാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഇതിൽ പരം കിട്ടാനില്ലായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ യോഗിയും മൗര്യയും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ടെന്ന അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണ് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമെന്ന് പല നേതാക്കളും സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ പരസ്യമായിട്ടൊക്കെ തന്നെ ഇവർ ഈ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി ടി ഐ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത്തി മൂന്ന് സീറ്റിലാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. ഇത് തന്നെ വലിയൊരു കാരണമാക്കി ഇവരെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നോക്കുവാണെങ്കിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ യോഗി ആദിത്യനാഥ് യു പി മുഖ്യമന്ത്രിയായി ചുമതല ഏൽക്കുമ്പോഴായിരുന്നു മൗര്യ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് ആകുന്നത്. ഈ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്കിടയിലാണ് പാർട്ടി തലത്തിലും ക്യാബിനറ്റിലും ഒക്കെ മാറ്റങ്ങൾ ബി ജെ പി ഒരുക്കുന്നത്. ഇത് സംബന്ധിച്ച് സംസ്ഥാനത്ത് അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യയും നരേന്ദ്രമോദിയുമായും ജെ പി നഡ്ഡയുമായും ചർച്ച നടത്തിയിരുന്നു.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടയാളെ പരിഗണിക്കണമെന്ന ആവശ്യം ഇവർ ശക്തമാക്കുന്നുണ്ട്. ഈ ലക്നൌവിൽ ചേർന്ന ബി ജെ പി വർക്കിംഗ് കമ്മിറ്റിയിലടക്കം യോഗി ആദിത്യനാഥിനെതിരെ വിമർശനങ്ങൾ രൂക്ഷമാവുകയാണ്. ഈ പാർട്ടിയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്ന ജില്ലാ ഘടകങ്ങളുടെ റിപ്പോർട്ടും യോഗി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ഏറ്റവും കൂടുതൽ യോഗി പുറത്താകുമെന്നുള്ള വാർത്തകളാണിപ്പോൾ വരുന്നത്. ഈ വരാനിരിക്കുന്ന പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പുനഃസംഘടന എന്നാണ് സൂചന. അതിനിടെ തന്നെ ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു ഓപ്പറേഷൻ താമര തുടങ്ങിയെന്ന പരിഹാസവുമായിട്ട് എ പി സി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന് ഈ ഒരു അസ്വാരസ്യങ്ങൾ യു പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നമുക്കറിയാവുന്നതാണ്. അവിടെ ബി ജെ പി ഒരു തരംഗം സൃഷ്ടിക്കുമെന്നുള്ളത് മാത്രമല്ല, യോഗി ആദിത്യനാഥ് പിടിച്ചു വെച്ചിരുന്ന കസേര എന്തായാലും ഏകദേശം തെറിക്കാനുള്ളൊരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ബി ജെ പി ഒന്നടങ്കം യോഗിക്കെതിരെ രംഗത്തെത്തുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നുള്ള ഒരു ചോദ്യമാണ് പല പാർട്ടികൾക്കിടയിലും നിലനിൽക്കുന്നത്.